നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു 9 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി, ആ കുട്ടിയുടെ സഹോദരനുമൊത്ത് കളിക്കുമ്പോൾ നിലത്ത് വീഴുന്നു. അതിന്റെ ഭാഗമായിട്ട് ചെറിയൊരു മുറിവുണ്ടാകുന്നു. ആ മുറിവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് എത്തുന്നു. ആശുപത്രിയിലെ ആളുകൾ ഇതൊരു കുഞ്ഞു മുറിവല്ലേ, പിന്നെ വന്ന് അത് പരിശോധിക്കാമെന്ന് പറഞ്ഞ് അവരെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു. ഇങ്ങനെ ചെറിയൊരു മുറിവല്ലേ എന്ന് പറഞ്ഞ് നിസാരവൽക്കരിച്ച് കണ്ട ഒരു സംഭവത്തിൽ ഇപ്പോൾ ആ 9 വയസ്സുകാരിക്ക് സ്വന്തം കൈ അറുത്തു മാറ്റിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് സംസ്ഥാനത്തെ സർക്കാർ സംവിധാനത്തിൽ സർക്കാർ ആശുപത്രികളിൽ പ്രതീക്ഷയുമായിട്ട് എത്തിയിട്ടുള്ള ഒരു കുടുംബത്തിന് തീരാ വേദനയായി മാറിയിരിക്കുന്ന ഒരു വാർത്ത, അതായത് ഗുരുതരമായിട്ടുള്ള ഒരു ചികിത്സാ പിഴവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് പുറത്തു വരുന്ന വിവരം. ഏകദേശം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പാലക്കാട് അവിടെയുള്ള ഒരു കുട്ടിയുടെ കൈയാണ് ഇത്തരത്തിൽ അറുത്തു മാറ്റിയിരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളിയും പല്ലശന ഒഴിവുപാറ സ്വദേശിയുമായിട്ടുള്ള R വിനോദിന്റെയും പ്രസീതയുടെയും മകളായ ALP school, അതായത് ഒഴിവുപാറ ALP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള വിനോദിനി എന്ന് പറയുന്ന കുഞ്ഞിനാണ് ഈ ദാരുണമായിട്ടുള്ള അവസ്ഥ എത്തിയിരിക്കുന്നത്. തന്റെ വലതു കൈ നഷ്ടപ്പെട്ട വിവരം ഉറക്കം എണീക്കുമ്പോഴാണ് ആ കുഞ്ഞ് അറിയുന്നത് പോലും. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ഇപ്പോൾ ചികിത്സാ പിഴവിന്റെ ഭാഗമായിട്ടുള്ള ദുരന്തത്തിന്റെ മറികടക്കാൻ വേണ്ടി ചികിത്സയിൽ തുടരുകയാണ് എന്നാണ് വിവരം. തന്റെ കൈ അറുത്തുമാറ്റിയതിനു ശേഷം ആ കുഞ്ഞ് അമ്മയോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. കയ്യിലൂടെ രക്തമൊക്കെ വാർന്നൊഴുകുന്നത് കണ്ടപ്പോഴാണ് ആ കുഞ്ഞ് അമ്മയോട് ചോദിക്കുന്നത്, അമ്മ എൻ്റെ കൈ എവിടെയെന്ന്. ഉത്തരം പറയാൻ അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇതിന് ഉത്തരം പറയേണ്ടുന്നത് ഇവിടുത്തെ ആരോഗ്യ വിഭാഗമാണ് എന്നതും പ്രത്യേകം പറയേണ്ടതുണ്ട്. എന്തായാലും സെപ്റ്റംബർ 24-ന് വൈകിട്ടാണ് തന്റെ സഹോദരനായിട്ടുള്ള അനന്തുവിനൊപ്പം ഈ കുഞ്ഞ് കളിക്കുന്നത്. ഇതിനിടയിൽ ഒരു അപകടമുണ്ടാകുന്നു. വിനോദിനി നിലത്ത് വീഴുന്നു, ചെറിയൊരു മുറിവുണ്ടാകുന്നു. ആ മുറിവിനെ സംബന്ധിച്ച് ആദ്യം ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കുഞ്ഞിനെയും കൊണ്ട് എത്തി. പക്ഷെ അവിടെ എത്തിയെങ്കിലും അവിടെ നിന്ന് പ്രത്യേക പരിശോധനയൊന്നുമില്ല എന്ന് ഡോക്ടർ പറയുകയും അവിടെ നിന്ന് അവരെ തിരികെ കൊണ്ടുപോകാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. പക്ഷെ പിന്നീട് കുഞ്ഞിന് വേദന കൂടിക്കൂടി വന്ന സമയത്ത് വീണ്ടും ജില്ലാ ആശുപത്രിയിൽ നിന്ന് കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട ശേഷം അന്ന് രാത്രി തന്നെ ഡിസ്ചാർജ് വാങ്ങി വീട്ടിലെത്തിയെങ്കിലും കുഞ്ഞ് കരയാൻ തുടങ്ങിയതോടുകൂടെ വീണ്ടും ആശുപത്രിക്കാരെ സമീപിക്കുകയായിരുന്നു. വേദന മൂലം രാത്രി മുഴുവൻ കരഞ്ഞ കുട്ടിയെ പിറ്റേന്ന് തന്നെ ആശുപത്രിയിലേക്ക് മാതാപിതാക്കൾ എത്തിച്ചു. എല്ല് പൊട്ടിയതല്ലേ, വേദനയുണ്ടാകും എന്നുള്ള നിസാര മറുപടിയാണ് ആ കുഞ്ഞിന്റെ ആ അലമുറയിട്ടുള്ള കരച്ചിൽ കേട്ടപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത്. ഒരാഴ്ച കഴിഞ്ഞ ശേഷം തിരികെ വന്നാൽ മതി എന്നുള്ളൊരു നിർദ്ദേശം കൂടെ നൽകി എന്നുള്ളതാണ്. ചികിത്സിക്കാൻ പറ്റില്ല എങ്കിൽ ഞങ്ങൾക്കാവില്ല, കൃത്യമായി ചികിത്സിക്കുന്നവരുടെ അടുത്തേക്ക് പോകൂ എന്നുള്ളൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അത് പറയാത്തത് കൊണ്ട് ഒരു കുഞ്ഞിന് കൈ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്തായാലും വേദന സഹിക്കാൻ വയ്യാതായതോടെയാണ് കുട്ടി അവശ നിലയിലാകുന്നത്. അതോടുകൂടെ പെട്ടെന്ന് തന്നെ കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. ചൊവ്വാഴ്ച കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അപ്പോഴേക്കും കയ്യിലെ രക്തയോട്ടം മൊത്തം മുഴുവനായിട്ട് കുറഞ്ഞ് കൈ ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആയിരുന്നു എന്നാണ് വിവരം. പിന്നീട് ദുർഗന്ധവും പഴുപ്പുമൊക്കെ ഈ കൈയിലേക്ക് വരികയും ഇതോടുകൂടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയ കുഞ്ഞിന്റെ കൈ മുറിച്ചു മാറ്റണമെന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുമായിരുന്നു. അന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും പഴുപ്പ് വ്യാപിച്ചതുകൊണ്ട് കൈ മുറിച്ചു മാറ്റേണ്ട സാഹചര്യമാണ് എന്ന് പിന്നീട് മുത്തശ്ശി ഓമനയും മുത്തച്ഛൻ വാസുവും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കുട്ടിയുടെ കൈയുടെ അവസ്ഥ കണ്ട് ഇതെന്താ മാംസക്കെട്ടാണോ എന്നുള്ള നിസാരവൽക്കരിച്ചുള്ള അല്ലെങ്കിൽ കളിയാക്കുന്ന തരത്തിലെ ഒരു ചോദ്യമാണ് പാലക്കാട് ആശുപത്രിയിലെ അധികൃതർ നടത്തിയത് എന്നുള്ളത് ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. വീഴ്ചയിൽ കുട്ടിയുടെ കൈക്ക് മുറിവുണ്ടായിരുന്നു എന്നും അതൊന്നും ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ പരിഗണിച്ചില്ല എന്നുമാണ് ഇപ്പോൾ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട പരാതി. കുട്ടിയുടെ തുടർ ജീവിതവും പഠനവും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള ആശങ്ക ഇതോടകം വന്നു കഴിഞ്ഞു എന്നും കുടുംബം പ്രതികരിക്കുന്നു. ജില്ലാ ആശുപത്രിയിൽ വിനോദിനിയെ പരിശോധിച്ച ഡോക്ടറുടെ പിഴവിനെ തുടർന്നാണ് കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ടത് എന്നും ഇക്കാര്യത്തിൽ ഡോക്ടർമാർക്കെതിരെ കടുത്ത നടപടി വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വിനോദിനിയുടെ മുത്തശ്ശി ഓമന വാസു ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് മുന്നിൽ പരാതി നൽകിയിരിക്കുകയാണ്. സംഭവത്തിന് പിന്നാലെ ആരോഗ്യ വകുപ്പിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള എതിർപ്പാണ് ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർമാർക്കെതിരെ, അതായത് കുഞ്ഞിന്റെ കൈയുടെ അവസ്ഥ മനസ്സിലാക്കാതെ നിസാരവൽക്കരിച്ച് കാണുകയും അതിന്റെ മുഖാന്തരം ആ കുഞ്ഞിന് ദുരിതം അനുഭവിക്കേണ്ടിയും വന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ഡോക്ടർമാർക്കെതിരെ അടക്കം കർശനമായിട്ടുള്ള നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ BJP ഉൾപ്പെടെയുള്ള പാർട്ടികൾ, സംഘടനകളൊക്കെ പ്രതിഷേധവുമായിട്ട് രംഗത്തേക്ക് എത്തുന്നത്. ഇത് ഒന്നോ രണ്ടോ പ്രതിഷേധത്തിലേക്ക് ഒതുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന പിഴവ് നമ്മൾ എണ്ണി എണ്ണി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കോട്ടയത്ത് ഒരു മെഡിക്കൽ കോളേജ് തകർന്നു വീണ ഒരു യുവതിക്ക് ദാരുണ അന്ത്യം സംഭവിച്ച കാര്യം. അത്തരത്തിൽ വളരെ നിസാരമെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്ന പല ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് ആരോഗ്യ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന് കൃത്യമായിട്ട് ഉത്തരം പറയേണ്ടുന്നത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തന്നെയാണ്.